അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലാപ്ടോപ്പ്, സ്പോർട്സ് കിറ്റ് എന്നിവ വിതരണം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്കായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കി ലാപ്ടോപ്പും അറുപതിനായിരം രൂപ മുടക്കി രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റും നൽകി. എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്കായിരുന്നു ലാപ്ടോപ്പ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
അഭിജിത്ത്.
ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞാലും പ്ലസ് ടു കഴിഞ്ഞാലും സ്വന്തമായിട്ട് ഒരു സ്വയം തൊഴിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം, നാടിൻ്റെ അഭിമാനം എന്നുള്ള പദ്ധതിയിലൂടെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇന്റേൺ എന്ന് പറഞ്ഞ ഒരാളെ നിയോഗിച്ചുകൊണ്ട് സ്വയമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു സംരംഭം, അതിനെന്തൊക്കെ വേണം, അതിനെന്തൊക്കെ പേപ്പറുകൾ വേണം, അതിന് പേപ്പർ വർക്കുകൾ മാത്രമല്ലാണ്ട് സ്വയം സ്വന്തമായിട്ട് നമ്മളിപ്പോൾ ഒരു ലോണ് ലോണിന് വേണ്ടി ബാങ്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തനിച്ച് പോയാൽ അത് കിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള ഗ്യാരണ്ടി ആയിട്ട് എന്തെങ്കിലും വസ്തുക്കൾ വെച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ പഞ്ചായത്ത് മുഖേന നമ്മളത് പോകുമ്പോൾ അവർക്ക് ആ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയുമാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ശാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കണ്ണനുണ്ണി, എം ആർ രജനി, മവിത വിശ്വനാഥൻ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. U T V news, Palakkad.